ശ്രീ വി വസീഫ് കൂടി ചേരുന്നുണ്ട്, ഡിവൈഎഫ്ഐ നേതാവ്. ശ്രീ വസീഫ്, ഈ കത്ത് ചോർച്ചയിൽ നിയമ നടപടിക്ക് എം വി ഗോവിന്ദൻ ഒരുങ്ങുന്നു. പക്ഷേ ഉള്ളടക്കം മുൻനിർത്തി അതല്ല, ഈ മറ്റ് വിഷയങ്ങൾ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാവ് സൂചിപ്പിച്ചു കാണുമല്ലോ. എന്തുകൊണ്ട് ആരോപണമുയർന്ന നേതാക്കൾ അത്തരമൊരു മറുപടി നൽകുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ശ്രീ വസീഫ്.
എനിക്കിവിടെ ട്വന്റി ഫോർ ഉൾപ്പെടെയുള്ള ചില മാധ്യമ പ്രവർത്തകരോട് പറയാനുള്ളത്, നിങ്ങൾ ഇതുപോലെ പലതും ഉന്നയിച്ചു കൊണ്ടുവന്നതാ കേരളത്തിൽ. അതിലൊന്നായിരുന്നു ബിരിയാണി ചെമ്പ്, കൈതോലപ്പായ, പിന്നെ എന്താ ഖുർആനിലെ സ്വർണം, അങ്ങനെ പലതും കൊണ്ടുവന്നു. പക്ഷെ സ്വർണം കടത്തിയതിന് പിടിച്ചത് മലപ്പുറത്തെ മുസ്ലിം ലീഗിന്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഫൈസൽ എടശ്ശേരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ് ഇപ്പോഴും മലപ്പുറത്ത് മുസ്ലിം ലീഗിന്റെ. അൻപത് ലക്ഷത്തിന് അൻപത് ലക്ഷത്തിലധികം രൂപ വിലമതിക്കുന്ന സ്വർണം എട്ട് ബിസ്ക്കറ്റുകളാക്കി കടത്തി എന്നുള്ള ആ കേസ് എറണാകുളത്തെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലൂടെയാണ് കടത്തിയത്. അതൊന്ന് അവിടെ ഇരിക്കട്ടെ. പിന്നെ ഇവർ പറയുന്നത് പോലെ ഇടപാടുകൾ, എന്ത് ഇടപാടുകളുണ്ട് എന്ന് പറയുന്നത്? ഏതോ ഒരാൾ ഒരു പരാതി കൊടുത്തു, ആ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കുമല്ലോ ഈ രാജേഷ് കൃഷ്ണ കോടതിയെ സമീപിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കണമല്ലോ ആ കത്തിന്റെ പകർപ്പ് അദ്ദേഹം അവിടെ ഹാജരാക്കിയിട്ടുണ്ടാവുക. അതിൽ പിന്നെ അതിൽ വസ്തുത ഇല്ലാത്തത് കൊണ്ടായിരിക്കുമല്ലോ ഈ പറയുന്ന കക്ഷി, രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന കക്ഷിക്ക് ഈ പറയുന്ന ഇടപാടുകളുമായി ബന്ധമില്ല, എന്നെ എന്ത് ചെയ്യാണ്, ഹരാസ് ചെയ്യുകയാണ്, എന്നെ മോശപ്പെടുത്തുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന്റെ കേസ്. ആ കേസിന്റെ പരാതി വെച്ചിട്ട് ഇങ്ങനെ പറയാ എന്ന് പറയുമ്പോ എത്രത്തോളം ഒരു ബാലിശമാണ് ഇവരുടെ ആരോപണങ്ങൾ. ഇവരെ സംബന്ധിച്ചിടത്തോളം യൂത്ത് കോൺഗ്രസ് ആദ്യം കത്തിന്റെ ഉള്ളടക്കമൊന്നും പറയണ്ട, അവരാ പിരിച്ച പൈസയുടെ കണക്കൊന്നും പറയട്ടെ, അതല്ലേ വേണ്ടത്. യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ വയനാടിന് വേണ്ടി പണം പിരിച്ചിട്ട് ആകെ എൺപത്തിമൂന്ന് ലക്ഷം രൂപയാണ് കിട്ടിയത് എന്ന് പറഞ്ഞ് കൈ കൈ ഇരിക്കുക. അത് ഉന്നയിച്ച കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, യൂത്ത് കോൺഗ്രസുകാരെ വയനാട്ടിലും കണ്ണൂരും മറ്റും പുറത്താക്കുക. ഇത് ഞങ്ങളല്ല ഉന്നയിക്കുന്നത്, ഇവരാ ഉന്നയിക്കുന്നത്. ഇവിടെ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സ്വകാര്യമായ അവരുടെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ, സ്വകാര്യ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ തീർക്കുന്നതിന് പാർട്ടിയുടെ ഒരു പേര് അല്ലെങ്കിൽ ഏതോ ഒന്നോ രണ്ടോ ആളുകളുടെ പേര് ഉപയോഗിച്ചാൽ ഇതൊരു മുഖ്യധാരയിലേക്ക് വരും, അതുകൊണ്ട് അവർക്കൊരു പരിഗണന കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി പുറപ്പെടുക ഒരാള്. ആ കത്തിന്റെയൊക്കെ തലയും വാലും ഇല്ലാത്ത കത്തിന്റെയൊക്കെ പുറകെ പോയിട്ട് സി പി എമ്മിനെ അങ്ങനെ ശരിയാക്കി കളയാമെന്നൊക്കെ വിചാരിച്ചാൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല. ഈ ഷർഷാദിന്റെ മുൻ ഭാര്യ, മറ്റേ ജീവിത പങ്കാളി Facebook ഇൽ എഴുതിയത് നിങ്ങൾ കണ്ടല്ലോ, എന്നെ അപമാനിക്കും, നേരത്തെയുള്ള സ്വപ്നയെ പോലെ അങ്ങനെ പല സ്ത്രീകളെയൊക്കെ ഉപയോഗിച്ച് പറഞ്ഞതുപോലെ എന്നെയും ആക്കും, അതിന് ചില മാധ്യമങ്ങളെ കൂട്ടുപിടിക്കും. ഞങ്ങളൊക്കെ കരുതിയത് ആ കുറിപ്പ് കണ്ടപ്പോ മറുനാടൻ മലയാളി മാത്രമായിരിക്കും ഇവർ കൂട്ടുപിടിക്കുന്ന മാധ്യമം എന്നുള്ളതാ. ആ മറുനാടൻ നില നിലവാരത്തിലേക്ക് കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ പോകരുതേ എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. ആ മറുനാടന് ഈ വല്ലഭന് പുല്ലും ആയുധം എന്ന് പറയുന്നത് പോലെ ഏതോ ഒരുത്തന്റെ കത്ത് മതി, അതിൽ എന്തെഴുതിയാലും ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമായിട്ട് ഗോവിന്ദ മാഷിന് ഇടപാടുണ്ട് എന്ന് പറഞ്ഞാൽ അതും അംഗീകരിക്കും.
ശരി
എന്നാൽ ഇവിടെ ഞാൻ പറഞ്ഞോട്ടെ, കെ സുധാകരൻ ഉണ്ടായിരുന്നു. ആ കെ സുധാകരന്റെ പേരിലുള്ള മോൻസൻ മാവുങ്കൽ കേസ് എന്താന്നുള്ളത് ഒന്നുകൂടി ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാ.
ശരി, നമ്മളതൊക്കെ ചർച്ച ചെയ്തതാണല്ലോ വസീഫ്.
ഒറ്റ മിനിറ്റ്, അതിനെതിരെ കേസ് കൊടുത്തിരുന്നോ ഇന്ന്? ഇല്ല. ഇന്നലെ മാധ്യമങ്ങൾ ചോദിച്ചത് ഈ കത്ത് പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് കേസ് കൊടുക്കോ പരാതി കൊടുക്കോ എന്നൊക്കെയാ ചോദിച്ചത്. തോമസ് ഐസക് അസന്നിഗ്ധമായി ഇന്നലെ പറഞ്ഞു, ഞാനിതാ നിയമ നടപടിക്ക് പോവുകയാണ്.
ശരി
ഇന്നിതാ നിങ്ങളിപ്പോ കാണിക്കുന്നു ഗോവിന്ദമാഷും ഇങ്ങനെ പരാതിയുമായിട്ട് പോവുകയാണ്. പിന്നെ ഇനിയും ഇനിയും ഞങ്ങൾ എന്താണ് തുറന്നു കാണിക്കേണ്ടത്?
ശരി
ഇതിനപ്പുറത്തേക്ക് എന്താണ് പറയേണ്ടത്? ഇത്രയധികം സൂക്ഷ്മമായി, ഇത്രയധികം സുതാര്യമായി ഈ സമൂഹത്തിൽ ഇടപെടുന്ന കമ്മ്യൂണിസ്റ്റുകാര് ഈ കോൺഗ്രസുകാരെ പോലെ കള്ളന്മാരാണ് എന്ന് വരുത്തി തീർക്കാൻ ഈ മറുനാടൻ മലയാളിമാരെ പോലെ നിങ്ങൾ പരിശ്രമിക്കരുതേ എന്ന് മാത്രമാണ് ഒരിക്കൽ കൂടി പറയുന്നത്.
ശരി ശ്രീ വസീഫ്, താങ്കൾക്ക് താങ്കളുടെ അഭിപ്രായം പറയാം. പക്ഷേ ഇത്തരത്തിൽ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ആ ആരോപണ വിധേയർക്ക് കൂടി അഭിപ്രായം പറയാനുള്ള ആ അവസരം കൂടി നൽകിക്കൊണ്ടാണല്ലോ നമ്മളും ഇടപെടുന്നത്, സംസാരിക്കുന്നത്. അത് പൊതുസമൂഹത്തിന് ആ വിഷയത്തിലെ വാസ്തവം അറിയുന്നതിന് വേണ്ടിയാണ്. താങ്കളത് മനസ്സിലാക്കുമെന്ന് കരുതുന്നു.